നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ മീഡിയയിലേക്ക് ഹാർദമായ സ്വാഗതം. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് സുരക്ഷയൊരുക്കുവാൻ റഷ്യയുടെ ഏറ്റവും അത്യന്താധുനികമായ വ്യോമ പ്രതിരോധ സംവിധാനം എസ് ഫോർ ഹൺഡ്രഡ് റഷ്യ നൽകുന്നു എന്ന വാർത്ത വലിയ പ്രാധാന്യത്തോടു കൂടി തന്നെ അന്തർദേശീയ മാധ്യമങ്ങളിൽ പുറത്തുവിടുന്നുണ്ട്. നേരത്തെ S three four S three hundred ആയിരുന്നു ആ, ഇറാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ എസ് ഫോർ ഹൺഡ്രഡ് നൽകുന്നതുമായി ബന്ധപ്പെട്ട വാർത്തകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നെങ്കിലും അതിന് സ്ഥിരീകരണം ഉണ്ടാകുന്നില്ല. ഇപ്പോൾ ചില അന്തർദേശീയ മാധ്യമങ്ങളിൽ നദാൻ പോലെയുള്ള ഇറാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആണവ കേന്ദ്രങ്ങൾക്ക് എസ് ഫോർ ഹൺഡ്രഡിന്റെ സുരക്ഷയുണ്ടാകുമെന്ന വാർത്ത പുറത്തു വരികയാണ്. പ്രത്യേകിച്ചും ഇറാൻ അവരുടെ ഭാഗത്ത് നിന്ന് വളരെ കണ്ണിങ് ആയിട്ടുള്ള വളരെ തന്ത്രപരമായിട്ടുള്ള നീക്കങ്ങളുമായി മുന്നോട്ട് പോകുന്നു എന്ന വാർത്തയും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ചും നാറ്റോ സഖ്യത്തിന് ബദലായിട്ട് ആ, ചൈനയുടെയും റഷ്യയുടെയും ഇറാന്റെയും ഒക്കെ നേതൃത്വത്തിൽ മറ്റൊരു സഖ്യരാഷ്ട്രങ്ങളുടെ ശ്രമമുണ്ടാകുന്നു. അതായത് നാറ്റോ പോലെ ഒരു സായുധ സൈനിക സഖ്യം രൂപപ്പെടുന്നു, അംഗരാജ്യങ്ങൾ പരസ്പരം സഹകരിച്ചുകൊണ്ടുള്ള എന്നൊരു വാർത്തയും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. എന്തായാലും അതുമായി ബന്ധപ്പെട്ട കൂടുതൽ വാർത്തകൾ പുറത്തു വരാനിരിക്കുന്നതേ ഉള്ളൂ. റഷ്യയ്ക്കും ചൈനയ്ക്കും ഇറാനും ചുറ്റും ലോകം മറ്റൊരു ക്രമത്തിന്, മറ്റൊരു സൈനിക ക്രമത്തിന് തയ്യാറാകുന്നു എന്ന രീതിയിലുള്ള വാർത്തകളും മാധ്യമങ്ങളൊക്കെ വലിയ പ്രാധാന്യത്തോടു കൂടി തന്നെ ചർച്ച ചെയ്യുന്നുണ്ട്. മറ്റൊന്ന്, സ്വതന്ത്ര ഫലസ്തീൻ രാജ്യത്തിനെ പിന്തുണയ്ക്കും എന്ന കാനഡയുടെ പ്രഖ്യാപനമാണ് കാനഡയുടെ പ്രഖ്യാപനമാണ് കാനഡ പ്രധാനമന്ത്രി മാർക്ക് കാർണിയാണ് ഇതുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനം ഉണ്ടാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഫലസ്തീനിൽ തെരഞ്ഞെടുപ്പ് നടത്തണം, ഫലസ്തീൻ അതോറിറ്റിയെ പരിഷ്കരിക്കണം എന്ന രീതിയിലുള്ള നിർദ്ദേശം മാർക്ക് കാർണി പിൻ ഏഹ് മുന്നോട്ട് വെക്കുന്നുണ്ട്. പക്ഷെ അദ്ദേഹം പറയുന്ന ഒരു കാര്യം, ഏഹ് ഹമാസിന്റെ പൂർണ്ണമായ ഒരു പിന്മാറ്റം ഉണ്ടാകണം ഏഹ് ഫലസ്തീനിൽ നിന്ന് എന്നാണ്. ഫലസ്തീൻ അതോറിറ്റിയെ പരിഷ്കരിച്ചുകൊണ്ട് ഏഹ് ഒരു പൂർണ്ണ സ്വതന്ത്ര രാഷ്ട്ര പ്രഖ്യാപനം ഉണ്ടാകണം. അത് ഇപ്പോൾ സെപ്റ്റംബറിൽ ഐക്യരാഷ്ട്രസഭയുടെ സമ്മേളനം നടക്കുകയാണ്. അതിൽ ഏഹ്, ആ പ്രഖ്യാപനം കാനഡയുടെ ഭാഗത്തു നിന്നുണ്ടാകും എന്ന വലിയ ഒരു ഏഹ്, പ്രതീക്ഷ നൽകുന്ന, ഗസയ്ക്ക് പ്രതീക്ഷ നൽകുന്ന പ്രസ്താവന ആ, കാനഡ പ്രധാനമന്ത്രി മാർക്ക് കാർണിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നു എന്നതും വലിയ ഒരു ഏഹ്, ഗസയ്ക്ക് പ്രതീക്ഷ നൽകുന്ന വാർത്തയെ അന്തർദേശീയ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ചും ഇപ്പോൾ ജി സെവനിലെ ഏഴു രാജ്യങ്ങളിൽ മൂന്ന് രാജ്യങ്ങളും ഈ സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രവാദത്തെ അംഗീകരിച്ചിട്ടുണ്ട്. നേരത്തെ ഫ്രാൻസ്, അതിനുശേഷം ആ, ബ്രിട്ടൻ, ഇപ്പോൾ കാനഡ. മൂന്ന് രാജ്യങ്ങൾ അംഗീകരിച്ചു കഴിഞ്ഞ- കഴിഞ്ഞിട്ടുണ്ട്. ഇനി നാല് രാജ്യങ്ങളാണ് അവശേഷിക്കുന്നത്: ജർമ്മനി, ഇറ്റലി, ജപ്പാൻ. ജർമ്മനിയും ഇറ്റലിയും ചിലപ്പോഴൊക്കെ തന്നെ ഈ ഗസയ്ക്ക് അനുകൂലമായ പ്രസ്താവനകളുമായി മുന്നോട്ട് വന്നിട്ടുണ്ട്. ഏഹ് ജപ്പാൻ, അമേരിക്ക എന്നീ രാജ്യങ്ങളാണ് ഇപ്പോൾ ജി സെവനിൽ ഇതുമായി ബന്ധപ്പെട്ട് വിട്ടുനിൽക്കുന്നത്. അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഒരു നീക്കം ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയില്ല. കാരണം അമേരിക്ക എപ്പോഴും ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്ന ഇസ്രായേലിന്റെ വിശ്വസ്തമായ സുഹൃത്ത് രാജ്യമാണ്. അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഒരു പ്രഖ്യാപനം ഉണ്ടാകുവാൻ വഴിയില്ല. ലോകത്ത് ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള ഈ രാഷ്ട്ര സംഘടനയിലൊന്നായ ജി സെവന്റെ മൂന്ന് രാജ്യങ്ങൾ, അംഗരാജ്യങ്ങളുടെ ഈ നിലപാട് ഗസ എന്ന് പറയുന്ന രാജ്യത്തിന്റെ സ്വതന്ത്ര സങ്കല്പങ്ങൾക്ക് കൂടുതൽ കരുത്തു പകരും, ചിറകു പകരും എന്ന കാര്യത്തിൽ സംശയമില്ല എന്ന വലിയ നിഗമനം അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ ഇടയിൽ നിന്ന് നടക്കുന്നുണ്ട് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. പക്ഷേ കാനഡയിലെ ഇസ്രായേലി എംബസിയുടെ പ്രതികരണം ഇതുമായി ബന്ധപ്പെട്ട് വരികയാണ്. ഫലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമാക്കുന്നത് അത് ഇസ്രായേലിന്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കും. ഫലസ്തീനെയൊക്കെ ഭീകര രാഷ്ട്രമായി തന്നെയാണ് israel വിശേഷിപ്പിക്കുന്നത്, ഇസ്രായേലി എംബസി എന്ന ഒരു വലിയ വാർത്ത കൂടി മാധ്യമങ്ങൾ ഈ അവസരത്തിൽ ചർച്ച ചെയ്യുന്നുണ്ട്. മറ്റൊന്ന്, ഇറാനിൽ നിന്ന് എണ്ണ വാങ്ങിയ അഞ്ച് കമ്പനികളെ അമേരിക്ക ബഹിഷ്കരിക്കുന്നു. അതായത് അമേരിക്കയുടെ ഉപരോധം ആ അഞ്ച് കമ്പനികൾക്കും ഉണ്ടാകുന്നു എന്ന വാർത്ത മാധ്യമങ്ങൾ വലിയ പ്രാധാന്യത്തോടെ ചർച്ച ചെയ്യുന്ന മറ്റൊരു വാർത്തയാണ് ഈ ആ മേഖലയെ സംബന്ധിച്ച്. ആ കമ്പനികളുടെ പേര് Alchemical Solutions, Global Industries, Jupiter Dyes, Ramnickel S Gosalia and Company, Persistent Petroleum എന്നീ അഞ്ച് കമ്പനികൾക്ക് ഉപരോധം ഏർപ്പെടുത്തുകയാണ്. ഈ അഞ്ച് കമ്പനികളുടെയും അമേരിക്കയിലുള്ള എല്ലാ സ്വത്തുവകകളും മരവിപ്പിക്കും. മാത്രമല്ല ഈ കമ്പനിയിൽ യു എസ് ഈ കമ്പനിയിലുള്ള യു എസ് പൗരന്മാരുടെ സ്വത്തുക്കളും കണ്ടുകിട്ടും, മരവിപ്പിക്കുമെന്ന വാർത്തയും മാധ്യമങ്ങൾ ചർച്ച ചെയ്യുകയാണ്. എന്തായാലും ഫലസ്തീൻ israel പ്രശ്നം അത് രൂപഭേദങ്ങളിലൂടെ ഇങ്ങനെ മുന്നോട്ട് പോകുന്നു എന്ന് തന്നെയാണ് നമ്മൾ ചർച്ച ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. സ്വതന്ത്ര ഒരു സങ്കല്പത്തിലേക്ക് ഫലസ്തീൻ വളരെ കൃത്യമായി അടുത്തുകൊണ്ടിരിക്കുന്നു. കൂടുതൽ രാജ്യങ്ങളുടെ പിന്തുണ ഫലസ്തീൻ ഈ അവസരത്തിൽ ഉണ്ടാകുന്നു എന്നത് വലിയ ഒരു കാര്യമായി തന്നെ, അല്ലെങ്കിൽ ഫലസ്തീന്റെ സ്വതന്ത്ര സങ്കല്പങ്ങൾക്ക് ചിറകു പകരുന്ന, കരുത്തു പകരുന്ന ഒരു സത്യമായി തന്നെ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ചും കൊടിയ പീഡനങ്ങളിലൂടെ കടന്നു വരുന്ന ഒരു രാഷ്ട്രം അത് വളരെ സഹനത്തിലൂടെ അവരുടെ സ്വതന്ത്ര സങ്കല്പങ്ങളിലേക്ക് നടന്നു പോകുന്നു എന്നത് വലിയ സന്തോഷം പകരുന്ന കാര്യം തന്നെയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷെ കൊടും പട്ടിണിയെ ആ രാജ്യവും ആ ജനങ്ങളും എപ്പോഴും അതിജീവിച്ചു കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ചും ഇന്നലെയൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് അവരുടെ സഖ്യരാജ്യങ്ങളുടെ ഭാഗത്ത് നിന്ന്, അതായത് അറബ് രാജ്യങ്ങളുടെ ഭാഗത്ത് നിന്ന് അവിടെ വലിയ തോതിൽ ആഹാര വിതരണങ്ങളൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ പോലും അത് ഗസയിലെ ജനങ്ങൾക്ക് മതിയാകുന്ന രീതിയിൽ തികയുന്നില്ല എന്ന വലിയ വാർത്തയും മാധ്യമങ്ങൾ ചർച്ച ചെയ്യുകയാണ്. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുന്നു. മറ്റു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ജയ് ഹിന്ദ്.